കേരളത്തിന്റെ വികസന കുതിപ്പിന് കൂടുതൽ കരുത്തേകുന്നതാണ് കൊച്ചിയിലെ ഇൻവെസ്റ്റ്മെന്റ് കേരള ആഗോള നിക്ഷേപക ഉച്ചകോടി. കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന് പ്രചരിപ്പിച്ചവർക്കുള്ള മറുപടിയാണ് ഉച്ചകോടിയുടെ വിജയമെന്ന് സംഘാടകർ പറയുന്നു. ദേശീയപാത, ഗെയിൽ പദ്ധതികളിൽ സംസ്ഥാന സർക്കാരിനെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അഭിനന്ദിച്ചു.
26 രാജ്യങ്ങൾ, 3000 ഡെലിഗേറ്റുകൾ, കോടികളുടെ നിക്ഷേപം. പ്രഥമ ഇൻവെസ്റ്റ് കേരള ഉച്ചകോടി വിജയമെന്നാണ് സംഘാടകരുടെ വിലയിരുത്തൽ. നിക്ഷേപങ്ങൾ കൊണ്ട് മാത്രമല്ല, വികസനത്തിന്റെ കാര്യത്തിൽ കേരളത്തിന്റെ രാഷ്ട്രീയ ഐക്യവും ഉച്ചകോടിയിൽ പ്രതിഫലിച്ചു. കേന്ദ്രം അനുവദിച്ച പല പദ്ധതികളും സമയബന്ധിതമായി പൂർത്തിയാക്കിയ സംസ്ഥാന സർക്കാരിന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ അഭിനന്ദനം.
I appreciate that within that time limit, the Kerala government completed it. That was the first step of development in Kerala after 2014. I appreciate the Chief Minister and his colleagues.
രാഷ്ട്രീയ വ്യത്യാസം മറന്ന് പ്രതിപക്ഷവും നിക്ഷേപക ഉച്ചകോടിക്ക് പൂർണ്ണ പിന്തുണ നൽകി. ഉദ്ഘാടന സമ്മേളനത്തിൽ വി.ഡി. സതീശനും സമാപന സമ്മേളനത്തിൽ പി.കെ. കുഞ്ഞാലിക്കുട്ടിയും പങ്കെടുത്തു. വികസനത്തിൽ രാഷ്ട്രീയമില്ലെന്ന് P K. Kunhalikutty.
I want to assure the investors always that will be positive only. In the past also it had been positive, in future also the opposition will attitude will be positive.
കേന്ദ്രമന്ത്രിമാർക്കും പ്രതിപക്ഷ നേതാക്കൾക്കും ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ നന്ദി അറിയിച്ചു.
One thing is I have to note here, especially note here, and thankful also, the union ministers were here, opposition leader was here, and all, not only the ruling government, opposition as well as the union government, all are together for the development of the state and for this part. That's a very, very positive thing. It's a positive sign to the entire, entire country.
പ്രഖ്യാപിച്ച പദ്ധതികളും നിക്ഷേപങ്ങളും ക്രിയാത്മകമായി നടപ്പാക്കാൻ സംസ്ഥാന സർക്കാരിന് പ്രതിപക്ഷ പിന്തുണ കരുത്താകും. ജിം, എമർജിംഗ് കേരള തുടങ്ങിയ മുൻ നിക്ഷേപക സംഗമങ്ങളെക്കാൾ ഒരുപടി മുന്നിലാണ് ഇൻവെസ്റ്റ് കേരള എന്നുറപ്പിക്കാം. 24 കൊച്ചി.